വീണ്ടും Facebook പോസ്റ്റുമായി പത്തനംതിട്ട ഇലന്തൂർ എൽ സി അംഗമായിരുന്ന ജോൺസൺ പി ജെ. ഗർവികളോട് കൂടെ കവർച്ച പങ്കിടുന്നതിനേക്കാൾ താഴ്മയുള്ളവരോട് കൂടെ താഴ്മയുള്ളവരായിരിക്കുന്നതാണ് നല്ലതെന്ന പോസ്റ്റ്. മന്ത്രി വീണ ജോർജിനെ വിമർശിച്ചതിന് പോസ്റ്റിട്ടതിന് മൂന്ന് മാസത്തേക്ക് ജോൺസനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ ജോൺസണെതിരെ Facebook പോസ്റ്റ് ഇട്ടതിനാണ് നടപടി വന്നത്. പക്ഷേ വീണ്ടും അടുത്ത Facebook പോസ്റ്റ് ഇടുകയാണ് ജോൺസൺ. പാർട്ടിയിൽ നിന്നും പിരിയുകയാണ് എന്ന സൂചനയാണോ?
അസ്മൃതി, കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മ മരിച്ച ആ ഒരു സംഭവത്തിൽ അതിനെ തുടർന്നാണ് Elanthoor C P M local committee അംഗമായിരുന്ന ജോൺസൺ പി ജെ മന്ത്രി വീണ ജോർജിനെതിരെ ഒരു Facebook പോസ്റ്റ് ഇട്ടത്. മന്ത്രിയാകുന്നതിന് പോയിട്ട് എം എൽ എ ആകുന്നതിന് പോലും മന്ത്രി വീണ ജോർജിന് യോഗ്യതയില്ല എന്നായിരുന്നു ജോൺസൺ പി ജെ Facebook ഇൽ കുറിച്ചത്. ഈ ഒരു Facebook പോസ്റ്റ് വന്നതിന് ശേഷം സി പി എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇക്കാര്യത്തിൽ വിശദീകരണം തേടും എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ നാളുകൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം ജോൺസൺ പി ജെക്കെതിരെ ഇപ്പോൾ പാർട്ടി നടപടി വന്നിട്ട് വന്നിരുന്നു. അതായത് മൂന്ന് മാസത്തേക്ക് ജോൺസൺ പി ജെയെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ആ സ്ഥാനത്ത് നിന്നും മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടിയാണ് കഴിഞ്ഞ ദിവസം വന്നത്. അതിന് തൊട്ടു പുറകെയാണ് ഇപ്പോൾ ജോൺസൺ പി ജെ വീണ്ടും ഒരു Facebook പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത്, ഗർഭികളോട് കൂടെ കവർച്ച പങ്കിടുന്നതിനേക്കാൾ താഴ്മയുള്ളവരോട് കൂടെ താഴ്മയുള്ളവനായിരിക്കുന്നതാണ് നല്ലത് എന്നതാണ്. അത് തീർച്ചയായിട്ടും ഒരു പരോക്ഷമായിട്ടുള്ള ഒരു വിമർശനം തന്നെ എന്ന് നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. നേരത്തെ മന്ത്രി വീണ ജോർജിനെതിരെ Facebook പോസ്റ്റ് ഇട്ടതിന് ശേഷം പാർട്ടി നേതൃത്വത്തിൽ നിന്നും ആ Facebook പോസ്റ്റ് പിൻവലിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. പക്ഷെ അന്ന് ജോൺസൺ പി ജെ ആ Facebook പോസ്റ്റ് പിൻവലിച്ചിരുന്നില്ല. ഇപ്പോൾ ആ പാർട്ടി നടപടി വന്നതിന് ശേഷം വീണ്ടും ജോൺസൺ പി ജെ Facebook പോസ്റ്റുമായിട്ട് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. സ്മൃതി.
പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.